Ullas Kovoor, ഇതിൽ കാലാകാലങ്ങളിൽ ഭരണം മാറി വരുന്നുണ്ട്. ഇതിപ്പോൾ ഒൻപത് വർഷമായി ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അഞ്ചു വർഷം മുമ്പ് വയനാട്ടിൽ ഒരു പെൺകുട്ടി പാമ്പ് കടിയേറ്റ് മരിച്ചത് ഓർക്കുന്നുണ്ടല്ലോ, സ്കൂൾ ക്ലാസ് മുറിയിൽ വെച്ച്. അന്ന് തന്നെ അതിന്മേലൊരു പരിശോധന വേണം, സ്കൂളുകളുടെ അകത്തെ പരിശോധന വേണം, ഒരു ഓഡിറ്റിംഗ് നടത്തണം എന്നൊരു ആവശ്യം അന്ന് രാഹുൽ ഗാന്ധി എം പിയാണ് മുന്നോട്ട് വെച്ചിരുന്നത്.
തീർച്ചയായും തീർച്ചയായും
അഞ്ചു വർഷം മുമ്പത്തെ കാര്യമാണ്. അങ്ങനെ ഒരു ഓഡിറ്റിംഗ് സ്കൂളുകൾ കേന്ദ്രീകരിച്ച്, സ്കൂൾ മുറികൾ കേന്ദ്രീകരിച്ച്, സ്കൂൾ കെട്ടിടങ്ങൾ കേന്ദ്രീകരിച്ച് നടന്നിരുന്നെങ്കിൽ ഈ ദുരന്തം ഒഴിവാകുമായിരുന്നില്ല എന്നൊരു ചോദ്യം കൂടി ഉണ്ടല്ലോ.
അതെ, തീർച്ചയായും തീർച്ചയായും. അപ്പോൾ ഞാൻ ആമുഖമായി സൂചിപ്പിച്ചത് തന്നെ, ഫിറ്റ്നസ് ഇല്ലെങ്കിലും അനധികൃത നിർമ്മാണമുണ്ടെങ്കിലും അങ്ങനെ എന്തൊക്കെ പിഴവുകൾ ഉണ്ടായാലും തങ്ങളെ സംരക്ഷിക്കാൻ ഒരു ഗവൺമെൻറ്റും ഒരു വിദ്യാഭ്യാസ മന്ത്രിയും ഒരു പാർട്ടിയും ഉണ്ട് എന്ന ഒരു പാർട്ടി സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ധിക്കാരത്തിലൂടെയാണ് ഒരു പാവപ്പെട്ട കുഞ്ഞിൻ്റെ ജീവൻ നമുക്ക് നഷ്ടമായത്. ഇതിനെ സങ്കുചിതമായി രാഷ്ട്രീയവൽക്കരിക്കുകയല്ല. ശ്രീ അരുൺ ബാബു ആമുഖമായി സൂചിപ്പിച്ചു, ഇത് പാർട്ടി മാനേജ്മെൻ്റ് അല്ല. ഇത് അതുകൊണ്ടാണ് ഞാനത് സൂചിപ്പിച്ചത്. അധ്യയന വർഷം ആരംഭം തന്നെ സ്കൂൾ, അതായത് സ്കൂൾ ഫിറ്റ്നസ് ചട്ടത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങളെക്കുറിച്ച് പറയുന്നതിൽ പ്രത്യേകമായി പറയുന്നുണ്ട്. ഞങ്ങളത് മനസ്സിലാക്കുന്നു, നിങ്ങൾ നിങ്ങൾക്കതറിയാമല്ലോ. താഴ്ന്നു കിടക്കുന്ന വൈദ്യുതി ലൈനു ലൈനുകൾ ഉയർത്തി സ്ഥാപിക്കണം എന്ന് കൃത്യമായി പറയുന്നുണ്ടല്ലോ, എൻ്റെ കയ്യിലുണ്ട് ആരെ. അപ്പോൾ സ്വാഭാവികമായും ഈ മാനേജ്മെൻറ്റ് എന്തുകൊണ്ട് ഈ ഈ ലൈൻ ഉയർത്തുവാൻ, ഇപ്പോൾ ഞങ്ങൾ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് എം പിയുമായി എച്ച് എമ്മുമായി സംസാരിച്ചു. എച്ച് എമ്മിന് അതിനകത്ത് കൃത്യമായ ഒരു ഉത്തരം പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. എം പി ചോദിച്ചു, നിങ്ങളിത് കെ എസ് ഇ ബിക്ക് എസ്റ്റിമേറ്റ് എടുത്ത് ഇത് മാറ്റി സ്ഥാപിക്കാൻ, സുരക്ഷിതമായി മാറ്റി സ്ഥാപിക്കാൻ നിങ്ങൾ നടപടി സ്വീകരിച്ചിരുന്നോ? അല്ലെങ്കിൽ ഈ പി മാനേജ്മെൻറ്റോ എച്ച് എമ്മോ ഈ ഇത് നമ്മളാ ദൃശ്യങ്ങൾ കാണുന്നല്ലോ, thevalakkara ബോയ്സ് ഹൈസ്കൂളിൻ്റെ മധ്യഭാഗത്തു കൂടിയാണ് ഈ നാല് ലൈൻ ഒരുമിച്ച് ചേർത്ത് കോർത്ത് അതിൻ്റെ ഈ പോകുന്നത്. അതിൻ്റെ താഴെയാണ് ഈ അനധികൃത നിർമ്മാണം ഒരു സൈക്കിൾ ഷെഡിൻ്റെ രൂപത്തിൽ, അതും ടിൻ ഷീറ്റ് സ്ക്വയർ ട്യൂബുകൾ ഉപയോഗിച്ച് അനധികൃതമായി നിർമ്മിച്ചിരിക്കുകയാണ്. അതിൻ്റെ മുകളിലേക്കാണ് ഈ കുഞ്ഞ് നടന്നു വരുന്നത്. അപ്പോൾ സ്വാഭാവികമായി ഈ സ്കൂളിൻ്റെ നടത്തിപ്പിൽ ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. അത് ഇടതുപക്ഷ സഹയാത്രികരായിട്ടുള്ള പൊതുപ്രവർത്തകർ പോലും ഇന്ന് നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെട്ട് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഇവിടുത്തെ ഒരു M L A, Shri M L A ഇന്ന് വൈകിട്ട് അദ്ദേഹത്തിൻ്റെ അയൽപ്പക്കത്തുള്ള അദ്ദേഹവും ഞാനുമൊക്കെ പഠിച്ച ഒരു സ്കൂളാണ്, ഞങ്ങളുടെ പൂർവ്വ വിദ്യാലയമാണ്. അദ്ദേഹത്തിൻ്റെ വീട് ഇരുന്നൂറ് മീറ്റർ പോലും അകലെയല്ല. ഈ അപകടം നടന്ന് ഞങ്ങളെല്ലാം ഓടിക്കൂടി ഈ കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിക്കാനും അദ്ദേഹം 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 ആ ആ അ- അതെ സ്മൃതി, അതെ, അത് ഞാൻ അതിലേക്ക് വരാം.
പക്ഷെ അദ്ദേഹം സ്ഥലത്തില്ലായിരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹം അദ്ദേഹം ജില്ലയിലില്ലായിരുന്നു.
അദ്ദേഹം ന- ആറ് നാൽപ്പതിന് ഒൻപതരയ്ക്ക് ഈ അപകടം നടന്ന് ഞങ്ങളെല്ലാം ഈ നാട് മുഴുവൻ, ഇടതുപക്ഷ മനസ്സുള്ളവർ ഉൾപ്പെടെ നാട് മുഴുവൻ വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ എം എൽ എ ആറ് നാൽപ്പത് കഴിയുമ്പോഴാണ് വരുന്നത്.
എട്ടരയ്ക്ക്, രാവിലെ എട്ടരയ്ക്ക് നടന്നിട്ടുണ്ട്.
അദ്ദേഹം വന്നിട്ട് ഈ മാനേജ്മെന്റിനെ വെള്ളപൂശാനാണ് ശ്രമിക്കുന്നത്. അതെന്ത് നീതികേടാണ്? ഈ നാട്ടിലെ ഒരു പാവപ്പെട്ട ഒരു ദുർബല വിഭാഗത്തിൽ നിന്ന് വരുന്ന ഒരു കുഞ്ഞിൻ്റെ ജീവനെ മാനേജ്മെന്റിന് വെള്ള, മാനേജ്മെന്റിൻ്റെ വീഴ്ച, ഗുരുതരമായ അനാസ്ഥ, കെ എസ് ഇ ബിയുടെ അനാസ്ഥ, ഈ അനാസ്ഥയെ വെള്ള വീശുവാനാണോ ഈ എം എൽ എ ഇന്ന് രാവിലെ മുതൽ ഇവിടെ ഈ പരിസരത്തെങ്ങുമില്ലാതിരുന്നിട്ട് ഈ വൈകുന്നേരം ആ സന്ധ്യാസമയത്ത് വന്ന് പറയുകയാണ് ഇത് ആരുടെയും വീഴ്ചയല്ല, ഈ മാനേജ്മെന്റിനെ വെള്ള പൂശാൻ ശ്രമിക്കുക വഴി ഇതിൻ്റെ മാനേജ്മെന്റിൻ്റെ പ്രീതി പിടിച്ചു പറ്റാൻ ശ്രമിക്കുകയല്ലേ ഇവിടുത്തെ എം എൽ എ ചെയ്തത്? ആ എം എൽ എക്കെതിരെയല്ലേ കെ എസ് യു പ്രതിഷേധവുമായി രംഗത്ത് വന്നത്? അപ്പോൾ ഇത് സംഘടിതമായി ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ സംഘടിതമായി കള്ളത്തരങ്ങൾ, കള്ളപ്രചാരവേലകൾ നടത്തി വെള്ളപൂശി ഇതിനെ സത്യത്തിനെ അല്ലെങ്കിൽ സത്യത്തിനെ മറച്ചു വെക്കാനുള്ള ഏഹ്, ആസൂത്രിതമായ ഒരു ശ്രമമാണ്. അത് നമ്മൾ കോട്ടയത്ത് കണ്ടു, ആ, വയനാട്ടിൽ പാമ്പ് കടിയേറ്റപ്പോൾ കണ്ടു, ഇപ്പോൾ സമീപകാലങ്ങളിൽ നടന്നു. ഇപ്പോൾ ഏറ്റവും ഏഹ്, രസകരമായ ഒരു സംഭവം, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന committee secretary A K G സെൻറ്ററിൽ പത്രസമ്മേളനം വിളിച്ചിട്ട് പറയുകയാണ്, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഈ മാനേജ്മെൻറ്റുമായി ഒരു ബന്ധവുമില്ല. ഡിവൈഎഫ്ഐയുടെ പ്രാമാണികനായ നേതാവ് എൻ്റെ സുഹൃത്ത് ശ്രീ അരുൺ ബാബു വന്ന് ഈ റിപ്പോർട്ടറിൻ്റെ ഫ്ലോറിൽ വന്ന് പറയുകയാണ്, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഈ ഭരണകക്ഷിക്ക് ഈ മാനേജ്മെൻറ്റുമായി ഒരു ഇത് എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ വകുപ്പിന് അനാസ്ഥയില്ലേ? കെ എസ് ഇ ബിനകത്ത് അനാസ്ഥയില്ലേ? മാനേജ്മെൻറ്റിന് ഭരണസമിതിക്കകത്ത് അനാസ്ഥയില്ലേ? ഈ അനാസ്ഥകളെ വെള്ളപീശുവാനാണ് ഈ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും ഇവിടുത്തെ എം എൽ എയും ഈ ഡിവൈഎഫ്ഐയുടെ നേതാവ് അടക്കമുള്ള ആളുകൾ ഈ പാവപ്പെട്ട ഒരു കുഞ്ഞിൻ്റെ സങ്കടം കൊണ്ട് സത്യം പറഞ്ഞാൽ വിറങ്ങലിച്ചു പോയൊരു നിമിഷമാണ്. ചോർന്നൊലിക്കുന്ന ഒരു കൂര, ഒരു ദളിത് വിഭാഗത്തിൽ നിന്ന് വരുന്ന ഒരു പാവപ്പെട്ട കുടുംബത്തിൻ്റെ അത്താണിയാകേണ്ടിയിരുന്ന ഒരു പാവപ്പെട്ട കുഞ്ഞു മകൻ്റെ ജീവൻ പന്താടിയിട്ട് പിന്നെ വന്നിങ്ങനെ വെള്ള പൂശുമ്പോൾ നമ്മളെന്താണ് സ്മൃതി നമ്മളതിനെക്കുറിച്ച് പറയേണ്ടത്?
ശരി, എസ് ആർ അരുൺ ബാബു, അപ്പോൾ
ഇവിടെ ഇവിടെ മറ്റേ ഒരു കാര്യം, ഇവിടെ ഈ ശ്രീമതി ചിഞ്ചുറാണി
ആ ചിഞ്ചുറാണിയുടെ പ്രതികരണം അതിൽ കൂടി അതിൽ കൂടി പ്രതികരിച്ച ശേഷം ഞാൻ അരുണിലേക്ക് പോകും.
പറയും. ശ്രീമതി ചിഞ്ചുറാണി കൊല്ലത്തു നിന്നുള്ള മന്ത്രിയാണ്. ഈ കൊല്ലത്ത് കൊല്ലത്തിൻ്റെ മന്ത്രി ഇത് കൃത്യമായി വിവരങ്ങൾ ആരായാതെ, ഈ ഗുരുതരമായ അനാസ്ഥ ഉണ്ട് എന്ന് പരിശോധിക്കാതെ എന്ത് മോശമായിട്ടാണ് ആ കുടുംബത്തെ അല്ലേ, ആ കുടുംബത്തെ വിറങ്ങലിച്ചിരിക്കുന്ന ആ കുടുംബത്തെ അല്ലേ അവഹേളിച്ചത്? ഒരു സിസ്റ്റത്തിൻ്റെ ഹെഡാണ് ആണെന്ന് പറയുമ്പോൾ ഞാൻ ആമുഖമായി സൂചിപ്പിച്ചു, സിസ്റ്റത്തിൻ്റെ ഹെഡിന് എന്താ ഇവിടെ പണി? സിസ്റ്റത്തിന് ഫെയിലുവർ ആണെന്ന് പറയുന്നു. എല്ലാ സിസ്റ്റവും എങ്ങനെയാണ് ഫെയിലുവർ ആവുന്നത്? വൈദ്യുതി വകുപ്പ് ഫെയിലുവർ, ആരോഗ്യവകുപ്പ് ഫെയിലുവർ, നമ്പർ വൺ വിദ്യാഭ്യാസ മേഖല, വിദ്യാഭ്യാസ മേഖല ഫെയിലുവർ, സിസ്റ്റം വിദ്യാഭ്യാസ മേഖല system failure.
Debate with Smruthy Paruthikad.